ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ഷർട്ടുകളാണ്. പല സൈസിൽ വരുന്ന, പല റേറ്റിൽ വരുന്ന ഷർട്ടുകളാണ്. അടുത്തത് ഫുൾ പ്രിൻറ്റിൽ വരുന്ന മീഡിയം സൈസിൽ വരുന്ന ഷർട്ടുകളാണ്. അടുത്തത് ചെക്കിൽ എക്സൽ സൈസിൽ വരുന്ന ഷർട്ടാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വരുന്ന ഈ ഷർട്ടാണ്. മീഡിയം സൈസിൽ വരുന്ന മറ്റൊരു ഷർട്ട്, എക്സൽ സൈസിൽ. അടുത്തതും എക്സൽ സൈസിലാണ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിലുള്ള ഷർട്ടുകളാണ്. ഇതെല്ലാം ഡബിൾ എക്സൽ സൈസിൽ വരുന്ന, ഫുൾ സ്ലീവോട് കൂടി വരുന്ന ഡബിൾ എക്സൽ സൈസിലുള്ള ഷർട്ടുകളാണത്. പ്ലെയിൻ, പ്രിൻ്റ്, പല ഡിസൈനും ഇതിൽ ലഭ്യമാണ്. ഇതിൽ ചെറിയ സൈസുകളും ലഭ്യമാണ്. സ്മോൾ സൈസും അവൈലബിൾ ആണ്. ഇത് എക്സൽ സൈസാണ്.